കുളത്തിൽ കുളിക്കുന്നതിനിടയിൽ കാൽ വഴുതി വെള്ളത്തിൽ വീണ് മരണത്തോട് മല്ലടിച്ചിരുന്ന വീട്ടമ്മയെയും പെൺകുട്ടിയെയും രക്ഷപ്പെടുത്തി കുരുന്നുകൾ മാതൃകയായി. ചേർപ്പ് വല്ലത്ത് ശശിയുടെ മകൻ ശ്യാം, കള്ളിയത്ത് ഉണ്ണികൃഷ്ണന്റെ മകൻ യദു കൃഷ്ണ, ചാലപ്പറമ്പിൽ സുരേഷിന്റെ മകൻ വിഘ്നേഷ്, മരുതടത്തിൽ ലാലിന്റെ മകൻ മിഥുൻലാൽ എന്നിവരാണ് സന്ദർഭോചിതമായ ഇടപെടൽ നടത്തി മാതൃകയായത്. ശനിയാഴ്ച രാവിലെ പത്തേ മുപ്പതിനാണ് അപകടം നടന്നത്. ചേർപ്പ് പടിഞ്ഞാട്ടുമുറി കുറുമായിക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ അമ്പുവളപ്പിൽ പരേതനായ വേലായുധന്റെ ഭാര്യ വിലാസിനിയും ബന്ധുവായ കൃഷ്ണയും പടിയിൽ നിന്ന് കാൽവഴുതി വെള്ളത്തിൽ വീഴുകയായിരുന്നു. രക്ഷപ്പെടുത്താൻ വേണ്ടി നിലവിളിച്ചെങ്കിലും സമീപത്ത് ആരുമില്ലാതിരുന്നതിനാൽ ശ്രമം വിഫലമായി. അതുവഴി വന്ന ശ്യാം മുങ്ങിത്താഴുന്ന വിലാസിനിയെയും കൃഷ്ണയെയും കണ്ടതിനെ തുടർന്ന് കൂട്ടുകാരായ യദു കൃഷ്ണ, വിഘ്നേഷ്, മിഥുൻലാൽ എന്നിവരെ വിളിച്ചുകൊണ്ടുവന്ന് അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. കുട്ടികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പ്രദേശവാസികളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. ചേർപ്പ് ആക്ട്സ് പ്രവർത്തകർ വിലാസിനിയെ കുറുക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്ഷപ്പെട്ടതിനു ശേഷം കൃഷ്ണ ശാരീരിക അസ്വസ്ഥതയൊന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും അരമണിക്കൂറിനു ശേഷം ഛർദി ആരംഭിച്ചു. ചേർപ്പ് പോലീസ് എത്തിയാണ് കുട്ടിയെ ചേർപ്പ് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
ഞാൻ സൈക്കിളായിട്ട് വരുമ്പോ അവിടെ രണ്ട് ചേ ഒരു ചേച്ചി ഒരു ഉണ്ണി കളിക്കണ്ടായി. അപ്പൊ ഞാൻ ഇവിടെ വന്ന് കളിക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ആ വളവിൽ നിന്ന് ഒന്നുകൂടി റൗണ്ട് അടിച്ച് വന്നപ്പോ വീണ്ടും കളിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. അപ്പൊ ഇവര് മൂന്നുപേരും അവിടെ നിൽക്കണ്ടായി. അവിടെ കുപ്പിയെ കളിക്കണ്ടായി. അപ്പൊ അവര് മൂന്നുപേരും വിളിച്ചിട്ട് ഞാൻ അവിടെ ഇറങ്ങി ഇവിടെ നിന്നപ്പോ ആ ചേച്ചി പറഞ്ഞു, രത്നേച്ചി എന്ന് പറഞ്ഞ ആ ചേച്ചി പറഞ്ഞു ഇറങ്ങിയെടുക്കാന്ന്. അപ്പൊ ആ ചേച്ചിക്ക് കാര്യം വയ്യാത്ത കാരണം ആ ചേച്ചിക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങള് മൂന്നുപേരും നാലുപേരും ഇറങ്ങിയിട്ട് ഞാൻ കുട്ടീനെ പിടിച്ച് കയറ്റിയപ്പോ ഇവര് രണ്ടുപേരും കൂടിയിട്ട് ഓ അമ്മേനെ പിടിച്ച് കയറ്റി. അപ്പൊ ഞാൻ അവിടെ ഞങ്ങൾക്ക് പിടിച്ച് കയറ്റിയപ്പോ അവിടുത്തെ ചേട്ടൻ വന്നിട്ട് ഒരു ചേട്ടൻ അവിടുത്തെ വീടിന്റെ ഉടമസ്ഥൻ വിളിച്ച് വന്നിട്ട് അവരെ എല്ലാവരും പിടിച്ച് മൂന്ന് രണ്ടുപേരും പിടിച്ച് ഇവിടെ കയറി കിടത്തി. അപ്പൊ എന്നിട്ട് അവിടുത്തെ പണിക്കാരൊക്കെ വന്നു. ആ ചേച്ചിയുടെ വായ വായത്തെ വെള്ളമൊക്കെ തള്ളി കളഞ്ഞു.
കുളത്തിന്റെ ശോചനീയാവസ്ഥ കാരണം അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മൂന്നാഴ്ച മുമ്പ് കുളത്തിൽ കുളിക്കാനിറങ്ങിയ വല്ലത്ത് ശശിയുടെ ഭാര്യ ബിന്ദുവും മകൾ ശ്രേയയും സമാനമായ രീതിയിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. അന്നും രണ്ട് ബാലികമാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ചാലപ്പറമ്പിൽ മനോജിന്റെ മക്കളായ വിസ്മയയും മയൂഖയുമായിരുന്നു രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത്. കുളം വൃത്തിയാക്കിയിട്ട് വർഷങ്ങൾ ഏറെയായി. പൊന്തക്കാടുകളും പാഴ്ചെടികളും നിറഞ്ഞ ശോചനീയാവസ്ഥയിലാണ്. പഞ്ചായത്ത് അധികൃതർ കുളം ശുചീകരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ കൂർമായിക്കുളം ഇവിടെ അടുത്ത പ്രദേശത്ത് താമസിക്കുന്ന ഒരു പത്തറുപത് കുടുംബങ്ങളുടെ ഒരു കുളിക്കാനും അലക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കുളമാണിത്. അതുപോലെ തന്നെ ഈ അടുത്ത പ്രദേശത്തെ കിണറുകൾക്ക് വെള്ളം ഇതിൽ നിന്ന് ഓരോരുത്തർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഇടപെടൽ ഇടപെടൽ കുറവാണ്. ഈ കുറ്റിച്ചെടികളും അതുപോലെ തന്നെ ഇതിന്റെ ചേറെടുക്കലും ഇതൊന്നും ഇതുവരെ നടന്നിട്ടില്ല.
കഴിഞ്ഞ മുമ്പിലത്തെ വർഷമാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു അഞ്ച് ലക്ഷത്തിൽ പരം രൂപ ചെലവ് ചെയ്തിട്ടുള്ളൊരു പ്രോജക്റ്റിന്റെ വർക്ക് ഇവിടെ നടന്നതാണ്. പക്ഷെ ആ വർക്ക് പരിസരവാസികളുടെ അഭിപ്രായം അനുസരിച്ചോ നിർദ്ദേശം അനുസരിച്ചോ ഒന്നും വർക്ക് ചെയ്യാൻ കോൺട്രാക്ടറോ അന്നത്തെ വാർഡ് മെമ്പർമാരോ ഒന്നും തയ്യാറായില്ല. അപ്പൊ അതിന്റെ ആ ദുരന്തമാണ്. അതായത് കൽപ്പടകളൊക്കെ കെട്ടുന്ന സമയത്ത് മിനുസപ്പെടുത്താതെ ഷാർപ്പായിട്ട് ഇടണം, ആളുകൾക്ക് ഇറങ്ങാൻ പറ്റണം, പിന്നെ ഒരു ഒരു പടവും കൂടിയും കെട്ടണം എന്നൊക്കെ ഞങ്ങൾ നിർദ്ദേശിച്ചിരുന്നതാണ്. പക്ഷെ അതൊന്നും ചെയ്തില്ല. അവര് അവരുടേതായിട്ടുള്ള രീതിയിലൊരു പണിയൊക്കെ ചെയ്ത് കളഞ്ഞിട്ട് ആ കാശ് മേടിച്ച് പോയി എന്നുള്ളതല്ലാതെ പരിസരവാസികളായിട്ടുള്ള ആളുകൾക്ക് ഈ കുളം ഉപയോഗ യോഗ്യമായിട്ടുള്ള രീതിയിലുള്ളൊരു അവസ്ഥ ഉണ്ടാക്കിയില്ല. അതിന്റെയൊക്കെ ഫലങ്ങളാണ് ഇപ്പൊ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.